അബ്രാഹം ആ സ്ഥലത്തിന് യാഹ്വേ യിരെ എന്ന് പേരിട്ടു. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പതിനാല്.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. എന്റെ ദൈവത്തിന്റെ പേരെന്ന നമ്മുടെ സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദൈവത്തിന്റെ നാമത്തെക്കുറിച്ച് ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് യാഹ്വേ ഇരെ അല്ലെങ്കിൽ യഹോവ ഇരെ. സത്യത്തിൽ കാത്തലിക് ചർച്ചിൽ, കത്തോലിക്ക സഭയ്ക്കകത്ത് വളരെ കുറച്ച് മാത്രം ആൾക്കാർ പറയുന്നതും, എന്നാൽ മറ്റ് സഭാ സമൂഹങ്ങളിൽ പലരും വളരെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വചനമാണ്, ഒരു പേരാണിത്, യാഹ്വേ ഇരെ, കരുതുന്ന ദൈവം. ആമേൻ. ഈ നാമത്തിന്റെ അർത്ഥം നോക്കിയാൽ ഇത്ര മാത്രമേ ഉള്ളൂ, കരുതുന്ന ദൈവം. സാഹചര്യം നമുക്ക് നന്നായിട്ടറിയാം. നൂറ് വയസ്സ് വരെ കാത്തിരുന്ന അബ്രഹാത്തിന് ദൈവം ഒരു കുഞ്ഞിനെ കൊടുക്കുകയാണ്. അവന്റെ പേര് ഇസഹാക്ക്. ഇസഹാക്ക് എന്ന വാക്കിന്റെ അർത്ഥം സന്തോഷം. കാത്തിരുന്നവന്, വരൾച്ചയിൽ കാത്തിരുന്നവന്, വർഷങ്ങളോളം തലമുറകളില്ലാതെ കാത്തിരുന്നവന് ദൈവം അവസാനം ഒരു കുഞ്ഞിനെ കൊടുത്തു. അതുകൊണ്ട് അവന് ആ കുഞ്ഞിന് അദ്ദേഹം സന്തോഷമെന്നർത്ഥം വരുന്ന ഇസഹാക്ക് എന്ന് പേരിട്ടു. പൊട്ടിച്ചിരി എന്നർത്ഥം വരുന്ന ഇസഹാക്ക് എന്ന് പേരിട്ടു. എന്നാൽ കുഞ്ഞ് വളർന്നു കഴിഞ്ഞപ്പോൾ, കുറച്ച് കഴിഞ്ഞപ്പോൾ ദൈവം അബ്രഹാത്തോട് പറഞ്ഞു, നിന്റെ അരുമ സന്താനത്തെ, നീ സ്നേഹിക്കുന്ന നിന്റെ മകനെ ഞാനൊരു മല കാണിച്ചു തരും, നീ അവിടെ കൊണ്ടുവന്ന് എനിക്ക് വേണ്ടി ദഹനബലി അർപ്പിക്കണം. ഒരു സങ്കോചവും കൂടാതെ അബ്രഹാം നേരെ ദൈവത്തിന്റെ വാക്കും കേട്ടു അതിരാവിലെ തന്നെ കഴുതയ്ക്ക് ജീനിയിട്ട് രണ്ട് വേലക്കാരെയും വിളിച്ച് വിറകും കീറി, വേലക്കാരെ കൊണ്ടല്ല അദ്ദേഹം തന്നെ കീറിയിട്ട് വേലക്കാരെയും കൊണ്ട് ദൈവം കാണിച്ചു തരുന്ന കർത്താവിന്റെ മലയിലേക്ക് പോവുകയാണ്. മലയുടെ അടുത്തെത്തിക്കഴിയുമ്പോൾ അദ്ദേഹം ചെയ്യുന്നൊരു കാര്യമുണ്ട്. ആദ്യം വേലക്കാരോട് പറയും, നിങ്ങളിവിടെ നിൽക്ക്, ഞാനും മകനും പോയി ആരാധിച്ചിട്ട് തിരിച്ചു വരാം. ചിലരെ നിർത്തേണ്ടിടത്ത് നിർത്തണം, അതെത്ര വലിയ സൗഹൃദമായാലും നിർത്തേണ്ടിടത്ത് നിർത്തണം, അതല്ലെങ്കിൽ ദൈവപ്രവൃത്തി കാണാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് നന്നായിട്ടറിയാമായിരുന്നു കുഞ്ഞിനെ കൊണ്ടുപോകുന്ന ദഹനബലി കൊടുക്കാനായിട്ടാണെന്ന്. കുഞ്ഞ് തിരിച്ചു വരത്തില്ലെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. എന്നാലും അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനകത്തൊരു വാക്ക് പറയുകയാണ്, ബലിയർപ്പിച്ചിട്ട് ഞാനും മകനും തിരിച്ചു വരും. കാരണം അദ്ദേഹത്തിനറിയാം, കുഞ്ഞിനെ ദഹനബലി കൊടുത്തു കഴിഞ്ഞാൽ എന്റെ ദൈവത്തിന് ഒന്നുമില്ലാതിരുന്ന എനിക്ക് ഒരു കുഞ്ഞിനെ തരാൻ പറ്റിയെന്നുണ്ടെങ്കിൽ, ഒന്നുമില്ലാതിരുന്ന എന്നെ ഇത്രയും വലുതാക്കി മാറ്റാൻ ദൈവത്തിന് സാധിച്ചെങ്കിൽ, വലിയ സമ്പത്ത് എനിക്ക് തരാൻ സാധിച്ചെങ്കിൽ, ആ ദൈവത്തിന് എന്റെ കുഞ്ഞിനെ ഞാൻ ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ ആ ചാരത്തിനകത്ത് നിന്ന് ഒരു തലമുറ തരാൻ പറ്റുമെന്ന് കർത്താവിനറിയാമായിരുന്നു. ആ വിശ്വാസത്തിൽ അദ്ദേഹം വേലക്കാരോട് പറയുന്നത്, ഞാൻ പോയിട്ട് തിരിച്ചു വരും.
മകൻ ചോദിക്കുന്നുണ്ട് പോകുന്ന വഴിക്ക്, അപ്പം വിറകുണ്ട്, തീയുണ്ട്, എല്ലാം ഉണ്ട്, കുഞ്ഞാടെവിടെ? അദ്ദേഹം മകനോട് പറഞ്ഞു, ദൈവം തരും. പ്രിയപ്പെട്ടവരെ, യാഹ്വേ ഈരെ എന്ന നാമം വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ദൈവം തരും. എൻ്റെ എന്ത് നീഡായാലും ഏതാവശ്യമായാലും he will provide, അവൻ എനിക്ക് വേണ്ടി കരുതും എന്നുള്ള ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാമത്തിൻ്റെ മഹത്വം വെളിപ്പെടും. മകനോട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, ദൈവം തരും. കുഞ്ഞിനെ കൊണ്ടുപോയി മലയിൽ കൊണ്ടുപോയി വിറകെല്ലാം അടുക്കി വെച്ചു. മകനെ, കാത്തിരുന്ന് കിട്ടിയ മകനെ, നൂറ് കൊല്ലത്തോളം കാത്തിരുന്ന് കിട്ടിയ മകനെ നേരെ കൈയും കാലും കെട്ടി ബലിപീഠത്തിലങ്ങ് വെക്കുകയാണ്. കത്തിയെടുത്തു വീശുന്നതിനിടയ്ക്ക് കത്തിക്കും കുഞ്ഞിനുമിടയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. ഒരു സങ്കോചവുമില്ലാതെ, വിശ്വാസ കുറവില്ലാതെ താൻ ആശ്രയിച്ച ആ ദൈവത്തിൽ പരിപൂർണമായി കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അവനെ ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുവാൻ ഒരുങ്ങിയപ്പോൾ ആ ഒരു മൈന്യൂട്ട് സെക്കൻഡിനകത്ത് പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. കത്തി കുഞ്ഞിൻ്റെ കഴുത്തിൽ വീഴുന്നതിന് മുന്നമേ കർത്താവിൻ്റെ ദൂതൻ ഇറങ്ങി, അബ്രഹാം, കുഞ്ഞിനെ തൊടരുത്. നിൻ്റെ വിശ്വാസം എത്രത്തോളം വലുതാണോ അതിനനുസരിച്ചാണ് സ്വർഗം നിനക്ക് വേണ്ടി ഇടപെടാൻ പോകുന്നത്. ഒരു സങ്കോചവുമില്ലാതെ, അതായത് ഒരു ഡൗട്ടുമില്ലാതെ കർത്താവിൽ ബ്ലൈൻഡായി കണ്ണും പൂട്ടി വിശ്വസിച്ച് നോക്ക്, ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പറ്റും. എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും ഇത് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന്. കാരണം പത്ത് കൊല്ലമായി, കഴിഞ്ഞ പത്ത് കൊല്ലമായി കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നിൽക്കുന്നത് ഒന്നും കാണാതെയാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് ഒരു ഉറപ്പുമില്ലാതെയാണ് ഞാൻ ഓരോ ദിവസം തള്ളി നിൽക്കുന്നത്. But I know my God is able to provide me. എനിക്ക് വേണ്ടി കരുതുവാനായി, എനിക്ക് വേണ്ട സകലതും കരുതിക്കൊണ്ട് തരാനായി ഈ ദൈവത്തിന് സാധിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതുവരെയും ഞാനത് കണ്ടിട്ടുണ്ട്. And my God is faithful. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഞാനത് കാണുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, ഈ നാമത്തിൻ്റെ മഹത്വം നീ വിശ്വസിച്ച് കഴിഞ്ഞാൽ വെളിപ്പെടും. ദൈവം കരുതും. യാഹ്വേ യീരെ. ദൂതൻ അബ്രഹാത്തോട് പറഞ്ഞു, കുഞ്ഞിനെ തൊടരുത്, നിന്റെ കുഞ്ഞിനെ പോലും ബലി കൊടുക്കത്തക്ക രീതിയിൽ നിനക്ക് ദൈവത്തിൽ അത്രത്തോളം വിശ്വാസമുണ്ടെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ചില പ്രോമിസുകൾ ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നുണ്ട്, നിന്റെ തലമുറകളെ ഞാൻ വർദ്ധിപ്പിക്കും. അതെല്ലാം കഴിഞ്ഞ് ദൂതൻ മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇദ്ദേഹം അപ്പുറം ഇപ്പുറം നോക്കുകയാണ്, കുഞ്ഞിനെ ബലിയർപ്പിക്കാൻ പറ്റത്തില്ല, ബലി അർപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. I have to do something, ഞാൻ ചില കാര്യങ്ങൾ ചെയ്താലേ പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. ദൈവം ഇടപെട്ടു, ബട്ട് സ്റ്റിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട പണിയുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരു ശ്രമം കൂടെ നടത്തുമ്പോൾ ഒരു പ്രൊവിഡൻസ് വെളിപ്പെടും. അങ്ങനെ ഇനി എന്തു വെച്ചാൽ ഞാൻ ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞ് ചുറ്റും നോക്കുമ്പോൾ ഒരു കാഴ്ച കാണുന്നുണ്ട്. കൊമ്പിലെ മുള്ള് ഉടക്കി കിടക്കുന്ന ഒരു കുഞ്ഞാടിനെ അദ്ദേഹം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, സിംബോളിക്കലി അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നിഴലായി കർത്താവായ യേശുവാകുന്ന ബലിക്കുള്ള കുഞ്ഞാടിനെയാണ് ആ മലയിൽ അബ്രഹാം കണ്ടത്. തലയിലെ കൊമ്പിൽ മുള്ള് ഉടക്കി കിടക്കുന്ന അല്ലെങ്കിൽ തലയിൽ മുൾക്കിരീടം വെച്ച കർത്താവായ യേശു ആകുന്ന കുഞ്ഞാടിനെയാണ് അദ്ദേഹം അവിടെ കണ്ടത്. ആ ബലിക്കുള്ള കുഞ്ഞാടിനെ എടുത്ത് ഇസഹാക്കിന് പകരമായി ബലിയർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും തീരേണ്ടടുത്ത് പാപത്തിൻ്റെ ഫലമായി, ശാപത്തിൻ്റെ ഫലമായി, നമ്മുടെ പൂർവികർ വഴി ചെയ്ത തിന്മകളുടെ ഫലമായി നശിച്ചു തീരേണ്ടതാണ് നമ്മൾ. പക്ഷേ നമ്മുടെ സ്ഥാനത്ത്, മരിക്കേണ്ടുന്ന നമ്മുടെ സ്ഥാനത്ത് നമുക്ക് പകരം ഒരുവൻ കുരിശിൽ മരിച്ചിട്ടുണ്ട്. അവനിൽ നീ വിശ്വസിച്ച് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അവനിലുള്ള വിശ്വാസം നിമിത്തം നിൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൽ നിന്നുള്ള സൗജന്യമായ നീതീകരണവും രക്ഷയും വെളിപ്പെടും. ഇതാണ് മറ്റൊരു രഹസ്യം. അതുപോലെ തന്നെ അബ്രഹാം ആ ദൈവത്തെ അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ആ സാഹചര്യത്തിൽ, ഒരു സാധ്യതയുമില്ലാതിരുന്ന ആ സാഹചര്യത്തിൽ തൻ്റെ മകനെ ബലി കൊടുക്കേണ്ട അവസാന സെക്കൻഡിൽ ദൈവം ഇറങ്ങി വന്ന് ബലിക്കുള്ള കുഞ്ഞാടിനെ പ്രൊവൈഡ് ചെയ്തത് കണ്ട് ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ദൈവത്തെ വിളിച്ച പേരാണ് യാഹ്വേ, അതായത് ദൈവം തരും, കർത്താവ് കരുതിക്കൊണ്ടെത്തരും. നീ എന്താഗ്രഹിച്ചാലും ഈ യേശുവിലുള്ള വിശ്വാസം നിമിത്തം ദൈവ പൈതലായി മാറിക്കഴിഞ്ഞാൽ നീ എന്താഗ്രഹിച്ചാലും അത് എത്ര നിനക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യമായാലും ഡസന്റ് മാറ്റർ ടു ഗോഡ്. കാരണം എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല. എൻ്റെ ദൈവം തരും. And he will provide you. ഏത് വിഷയമായാലും എൻ്റെ ദൈവം പ്രൊവൈഡ് ചെയ്യും. കാരണം എൻ്റെ ദൈവത്തിനെ വിളിച്ച പേരിങ്ങനെയാണ്, പൂർവ്വപിതാവായ അബ്രഹാം വിളിച്ച പേരിങ്ങനെയായി പോയി, യാഹ്വേരെ, കരുതുന്ന ദൈവം. നിൻ്റെ ഭവനത്തിനകത്തുള്ള കുറവുകളെ എൻ്റെ കർത്താവ് കരുതി നിറയ്ക്കാൻ പോവുക. നിൻ്റെ ജീവിതത്തിനകത്തുള്ള ഇല്ലായ്മകളെ എൻ്റെ കർത്താവ് മാറ്റി തൻ്റെ നിറവ് കൊണ്ട് നിറയ്ക്കാൻ പോവുക, കരുതാൻ പോവുക. ഏത് വിഷയത്താലാണോ നീ ഭാരപ്പെടുന്നത്, ആ വിഷയത്തിനകത്ത് എൻ്റെ കർത്താവിൻ്റെ കരുതൽ വരാൻ പോവുക. ദൈവം നിൻ്റെ ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കി മാറ്റാൻ പോവുക. ഈ നാമത്തിലുള്ള വിശ്വാസം നിമിത്തം, ഈ നാമത്തിൻ്റെ വെളിപാടിനകത്ത് നീ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മകനെ മകളെ ഉറപ്പ് തരാം, പ്രൊവിഡൻസിന് മേൽ പ്രൊവിഡൻസ്, അതായത് സമൃദ്ധിക്ക് മേൽ സമൃദ്ധി നീ കാണുവാൻ തുടങ്ങും. നിന്റെ ഗമനവും ആഗമനവും, അതായത് നിന്റെ വരവും പോക്കും സകലതും അനുഗ്രഹിക്കപ്പെടും. നിന്റെ ബിസിനസ്സിൽ നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ ജോലിയിൽ നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ കുടുംബത്തിനകത്ത് അനുഗ്രഹിക്കപ്പെടും, നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, നിന്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടും. നിന്റെ സകലതും അനുഗ്രഹം മാത്രമായി തീരും. കാരണം ഈ നാമത്തിൻ്റെ പ്രത്യേകത ഇതാണ്, എൻ്റെ ദൈവം കരുതും, പ്രൊവൈഡ് ചെയ്യും. And he will multiply you. എൻ്റെ ദൈവം നിന്നെ വർദ്ധിപ്പിക്കും. യാഹ്വേ ഇരയ്ക്കാത്തൊരു പ്രത്യേകത കൂടിയുണ്ട്, അവൻ വർദ്ധിപ്പിക്കും. Is the God of multiplication. അവൻ വർധനവിൻ്റെ ദൈവമാണ്. യാഹ്വേ ഇര എന്ന നാമം നിങ്ങളുടെ ജീവിതത്തിൽ മേൽ വെളിപ്പെടട്ടെ. ആ നാമത്തിൻ്റെ വെളിപാടിനകത്ത് ഇറങ്ങുവാൻ കർത്താവ് നിങ്ങൾക്കിടയാക്കട്ടെ. ഈ നാമത്തിൽ നിന്ന് ഉളവാകുന്ന സകല ദൈവിക നന്മകളും സ്വീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്തായിരിക്കുക, പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നിറഞ്ഞിരിക്കുക. ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വചന ശുശ്രൂഷ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്നുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും നിങ്ങളുടെ പരിചയക്കാർക്കും അയച്ചു കൊടുക്കുക. അതിലൂടെ സുവിശേഷവൽക്കരണത്തിൽ നമുക്കും പങ്കാളികളാകാം. അങ്ങനെ സുവിശേഷ വേല ചെയ്യുന്നതിലൂടെയുള്ള ദൈവിക നന്മകൾ നമുക്ക് അവകാശികളാകാം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.